കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ബുദ്ധി, ബോധം, ഓർമ്മ ശക്തി, ഓർമ്മയിൽ നിന്ന് പ്രതിഫലിപ്പിക്കാനുള്ള കഴിവ് എല്ലാം കർത്താവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ബിസിനസ് ചെയ്യുന്നവരെ, അത് ജോലി ചെയ്യുന്നവര്, വേല കൂലി ചെയ്യുന്നവർ, വേല ചെയ്യുന്നവര്, എല്ലാവരുടെയും മേലും കർത്താവിൻ്റെ കരുണ ചൊരിയ്. കർത്താവെ, പല കാര്യത്തിൽ പലതരത്തിലും സാമ്പത്തികമായ മാന്ദ്യവും സാമ്പത്തികമായ സങ്കടങ്ങളൊക്കെ അനുഭവിക്കുന്നവരും സാമ്പത്തികമായ കടങ്ങളിൽ പെട്ടുപോകുന്നവരും കർത്താവ്, അങ്ങനെ പലതരത്തിലുള്ള വ്യഥകൾ അനുഭവിക്കുന്നവരുണ്ട് ഈശോയെ. 1 കൊരിന്ത്യർ 1:4 പ്രാർത്ഥിക്കുന്നു. Help those who have kind of troubles. കർത്താവ് കൃപാസനത്തിന്റെ ആപ്തവാക്യമാണത്. എല്ലാ തരത്തിലും വിഷമം അനുഭവിക്കുന്നത് സഹായിക്കാൻ വേണ്ടി പരിശുദ്ധ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട ലോകത്തിന്റെ അപൂർവമായ സ്ഥലമാണ് കൃപാസനത്തിന്റെ അൾത്താര. ഓർത്തുകൊണ്ട്, അമ്മയുടെ പ്രത്യക്ഷീകരണം ഓർത്തുകൊണ്ടും ഇന്നീ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരോട് അമ്മ അലിവ് തോന്നണമേ. അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന വീടില്ലാത്തവരുണ്ട്, സ്ഥലമില്ലാത്തവരുണ്ട്, വീട്ടിൽ സമാധാനമില്ലാത്തവരുണ്ട്, വൈവാഹിക ജീവിതത്തിൽ തളർച്ചയുള്ളവരുണ്ട്, തകർച്ചയുള്ളവരുണ്ട് കർത്താവെ. അതിനേക്കാളുപരി കർത്താവ് പിരിഞ്ഞു പോകാൻ പോകുന്നവരുണ്ട്. എൻ്റെ കർത്താവ് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. എല്ലാവരെയും പ്രാർത്ഥന സഹായിക്കണം പ്രാർത്ഥിക്കുന്നു. ജോലി നഷ്ടപ്പെട്ടവർ, ജോലി നഷ്ടപ്പെടാൻ പോകുന്നവർ, പിരിച്ചുവിടപ്പെട്ടവർ, അത് വീണ്ടും തിരിച്ചെടുക്കപ്പെടുന്നതിനും കർത്താവിൻ്റെ കരുണ അവരൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സാമ്പത്തിക ബാധ്യത കൊണ്ടും കടങ്ങളെ കൊണ്ടും പുരയിടങ്ങൾ വിൽക്കാൻ പോകുന്നവരും അതുപോലെ തന്നെ പലതരത്തിൽ ജപ്തിനാടോട് ഭീഷണിയെ നേരിടുന്നവരുണ്ട് കർത്താവ്. അവരെല്ലാം ഈ പ്രാർത്ഥന പരിധി കൊണ്ടുവരുന്നു. അവരെല്ലാം നീ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കുന്നു.